സ്വർഗ്ഗം തേടി പോകുന്നവർ. നമ്മൾ ഭൂരിപക്ഷം പേരും തന്നെ മരണശേഷം എന്തോ ഒരു സ്വർഗമുണ്ട് എന്നെല്ലാം ചിന്തിച്ചിട്ടാണ് ജീവിക്കുന്നത്. അതിനെയും നര നരകത്തെയെല്ലാം പേടിച്ചുകൊണ്ടാണ് ജീവിക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ വേദം തന്നെ പറയുന്നത് യഥാർത്ഥത്തിൽ സ്വർഗവും നരകവും ഒന്നുമില്ല, ആ ബ്രഹ്മം തന്നെയാണ് നമ്മളായി മാറിയത്. നമ്മളാ ബ്രഹ്മം തന്നെയാണ്. അത് നമ്മൾ തിരിച്ചറിയുന്നുണ്ടായാലും ഇല്ലെങ്കിലും അതാണ് സത്യം. അപ്പൊ അങ്ങനെയുള്ള ഒരു ബ്രഹ്മം നരകത്തിലേക്ക് പോവുക എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ, മരിച്ചു കഴിഞ്ഞാൽ അവിടെ പോയി ചേരുന്നു എന്നാണ് പറഞ്ഞത്. മുകളിലോട്ടേക്ക് പോവുകയാണ്. ആ മുകളിലുള്ള സ്ഥലത്തിനാണ് സ്വർഗം എന്ന് പറഞ്ഞിരിക്കുന്നത്. അത് നമ്മൾ പ്രപഞ്ചഘടനയിൽ മനസ്സിലാക്കുക. അപ്പൊ എന്താണ് ബ്രഹ്മം? പ്രപഞ്ചം ഏതിൽ നിന്നുണ്ടായോ അതാണ് ബ്രഹ്മം. അതിന് രൂപവും ഭാവവും ഒന്നുമില്ല, അതിന് കയ്യും കാലും ഒന്നുമില്ല, അതിനെ മനസ്സിലാക്കാൻ പോലും പറ്റില്ല. അങ്ങനെ അവ്യക്തമാണ്. കാരണം രൂപവും ഭാവവും ഒന്നും ഇല്ലെങ്കിലും നമ്മളെ ബുദ്ധി കൊണ്ടൊന്നും മനസ്സിലാക്കണ്ടെങ്കിൽ എന്തെങ്കിലും ഷേപ്പോ എന്തെങ്കിലും ഗുണങ്ങളോ വേണം. ഒരു ഗുണവുമില്ലാതെ എങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്? മനസ്സിലാക്കാൻ പറ്റില്ല. അതുകൊണ്ട് അതില്ല എന്ന അർത്ഥമില്ല, ഉണ്ട്. അതിന് ബ്രഹ്മം എന്ന് ഋഷികൾ പേര് കൊടുത്തു. പക്ഷേ അതിനെ തിരിച്ച അതാണ് പ്രപഞ്ചമായി മാറിയത്. അത് പ്രപഞ്ചമായി മാറുമ്പോൾ നമുക്കറിയാം, സയൻസിലോട്ട് ഇല്ലാത്തതിൽ നിന്നും ഒന്നും സൃഷ്ടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അത് ഇല്ലാത്തതിൽ നിന്നും സൃഷ്ടിക്കുകയല്ല ചെയ്തത്, അത് സൃഷ്ടിക്കുകയല്ല ചെയ്തത്, അത് വേറെന്തോ എടുത്തിട്ട് പ്രപഞ്ചം ഉണ്ടാക്കിയല്ല ചെയ്തത്, ശൂന്യതയിൽ നിന്ന് എടുത്തുണ്ടാക്കിയല്ല ചെയ്തത്. അങ്ങനെ വേദം പറഞ്ഞിട്ടില്ല. വേദം എന്താണ് പറയുന്നത്? അത് തന്നെ പ്രപഞ്ചമായി മാറുകയാണ്. അത് തന്നെയാണ് പ്രപഞ്ചമായി മാറിയത്. ബ്രഹ്മം തന്നെയാണ് പ്രപഞ്ചമായി മാറിയത്. അതൊരു ശക്തി വിശേഷമാണ്, തിരിച്ചറിയാൻ പറ്റാത്ത ഒരു ശക്തി വിശേഷമാണ്. അത് ഒരു ശക്തി. ആ ശക്തി ആദ്യം എന്താവും? തരംഗരൂപത്തിലെ ഊർജമായിട്ട് പ്രവഹിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അത് തന്നെയാണ് തരംഗമായിട്ട് ഒഴുകിയിട്ട് ഊർജമായതും ഊർജങ്ങളെല്ലാം കണമായി മാറിയതും ആറ്റങ്ങളായി മാറിയതും നമ്മളായി മാറിയതും. അതുകൊണ്ടാണ് അത് തന്നെയാണ് നമ്മൾ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ അത് തന്നെയാണ്, അതിൽ അത് തന്നെയാണ് നമ്മളായി മാറിയത്, ഈ പ്രപഞ്ചമെല്ലാമായി മാറിയത്. അല്ലാതെ അത് വേറൊന്നെടുത്ത് സൃഷ്ടിക്കുകയല്ല, സൃഷ്ടിച്ചിട്ടില്ല. അത് തന്നെ സ്വയം നമ്മളൊരു നാടകത്തിൽ നമ്മൾ എന്തായിട്ട് മാറും? ഇപ്പൊ മോഹൻലാലെല്ലാം അഭിനയിക്കുമ്പോൾ ഒരു സിനിമയിൽ നല്ലൊരു ഗായകനായിട്ടെല്ലാം അഭിനയിക്കുന്നെങ്കിൽ വേറൊരു പടത്തിൽ വലിയ ക്രൂരനായ ഒരു വ്യക്തിയായിട്ടായിരിക്കും. അതേപോലെ ആ ശക്തി അവിടെ നമ്മൾ സയൻസിലോട്ടാ കാണണം. ആ ശക്തി തന്നെ ശക്തിയാണ് ഊർജം. അതൊരു തരം ഊർജം, പക്ഷെ അത് തിരിച്ചറിയാത്ത ഊർജം, അതിനില്ലാത്തതുകൊണ്ട്. അപ്പൊ അതെന്ത് ചെയ്യുന്നു? അത് തരംഗരൂപത്തിൽ പ്രവഹിക്കുന്നു. ആ ഊർജം, അതുവരെ അടങ്ങിയിരുന്ന ഊർജം തരംഗരൂപത്തിൽ പ്രവഹിക്കുന്നു. തരംഗങ്ങൾ കണങ്ങളാകുന്നു, കണങ്ങൾ ആറ്റങ്ങളാകുന്നു, തന്മാത്രകളാകുന്നു, നമ്മളായിട്ട് മാറുന്നു. അപ്പോൾ അത് തന്നെയാണ് നമ്മളായിട്ട് മാറിയത്. എന്തിനു വേണ്ടി മാറി? അതിനൊരു ലക്ഷ്യമുണ്ട്, ഒരു സുന്ദരമായ ലോകം ഉണ്ടാക്കേണ്ടത്. അപ്പൊ ആ നമ്മളെ കൊണ്ട് നമ്മളെ തന്നെ അതാണ് തള്ളിക്കൊണ്ട് പോകുന്നത്. അതാണ് നമ്മൾ കഴിഞ്ഞ ഉപനിഷത്തില് അത് കണ്ടത്. ഏത് ഉപനിഷത്തില്? ഇപ്പം കഴിഞ്ഞ ആഴ്ച ഈശോവാസ്യോപനിഷത്തില് അത് തന്നെയാണ് പ്രപഞ്ചമായി മാറിയത്, അത് തന്നെയാണ് ലോകത്തെ നയിക്കുന്നത്. അപ്പം നമ്മളെല്ലാം നമ്മളെ ഉള്ളിൽ കിടന്നുകൊണ്ട്, നമ്മളെ ഉള്ളിൽ തന്നെ ആ ശക്തിയുണ്ട്, അത് തന്നെയാണ് നമ്മളെ നയിക്കുന്നതും. അതിൻ്റെ ശക്തി ചിന്തിക്കാൻ പോലും പറ്റാത്ത തരത്തിലുള്ള ശക്തിയാണ് അതുകൊണ്ട്. അതുകൊണ്ടല്ലേ ഇത്രയും വലിയ പ്രപഞ്ചമുണ്ടാകും. ഊർജത്തിൽ നിന്നാണല്ലോ ഈ പ്രപഞ്ചം എല്ലാം ഉണ്ടായിരിക്കുന്നത്. ഈ പ്രപഞ്ചത്തിലെ എല്ലാ ഊർജം കൂട്ടിയാൽ എത്രയുണ്ടാവും? അപ്പൊ അത്രയും ശക്തി അതിൽ നിന്നാണ് ഉത്ഭവിച്ചത്. അപ്പൊ അത്രയും ശക്തി ഉള്ളതാണ്. എന്നിട്ട് തന്നെ ഉപനിഷത്ത് എന്ത് പറയുന്നു? അതുകൊണ്ട് തന്നെ അതിന് ഒരു വ്യക്തികളുടെ മനുഷ്യരുടെ സഹായമൊന്നും ആവശ്യമില്ല. അതിനി വേറെ ജനിക്കേണ്ട ആവശ്യമില്ല. അതൊരിക്കലും ജനിച്ചിട്ടില്ല, ജനിക്കുന്നുമില്ല. അതിനൊരു മനുഷ്യന്റെ ആ മനുഷ്യനല്ല ഈ പ്രപഞ്ചത്തിൽ ഒന്നുമല്ല, കാണാൻ പോലും ഇല്ല. ആ മനുഷ്യന്റെ ഒന്നും സഹായം അതിന് ആവശ്യമില്ല. അതുകൊണ്ട് എന്ത് പറയുന്നു? ആരെങ്കിലും ഞാൻ ഈശ്വരനാണ്, അല്ലെങ്കിൽ ഈശ്വരന്റെ വക്താവാണ്, ഈശ്വരനോട് അടുത്ത് കിടക്കുന്നവനാണ് എന്നെല്ലാം പറയുന്നുണ്ടെങ്കിൽ, ഞാൻ ഈശ്വരനുമായിട്ട് ബന്ധം സ്ഥാപിക്കുന്ന വ്യക്തിയാണെന്ന് വല്ലവരും പറയുന്നുണ്ടെങ്കിൽ അത് അജ്ഞാനിയാണെന്നാണ് ആ വേദം പറയുന്നത്. കാരണം അതിൻ്റെ അതിൻ്റെ ആവശ്യമില്ല. അതിൻ്റെ ശക്തി എന്ന് പറഞ്ഞാൽ ചിന്തിച്ചാൽ ഈ പ്രപഞ്ചം മുഴുവൻ ഉണ്ടാക്കുന്ന ശക്തിക്ക് പിന്നെ അത് തന്നെയാണ് നമ്മളായിട്ട് മാറിയത്. നമ്മളിലൂടെ നമ്മളെ നിയന്ത്രിക്കുകയാണ്. പിന്നെ അതിന് വേറൊരാളെ ആവശ്യമെന്താ? അപ്പോൾ ഈ സ്വർഗം narakam എന്ന് പറയുന്നതൊന്നും ഇല്ല. സ്വർഗം എന്ന് പറഞ്ഞാൽ വേദത്തിൽ കണ്ടല്ലോ, പ്രപഞ്ചത്തിന് മുകളിലുള്ള, ഭൂമിക്ക് മുകളിലുള്ള സ്ഥലത്തിനെയാണ് സ്വർഗം എന്ന് പറയുന്നത്. അവിടെ ഗ്രഹങ്ങൾ നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്. അപ്പൊ ആ ഗ്രഹങ്ങളുടെ ചലനമനുസരിച്ചാണ് സമയമുള്ളത്. ആ സമയത്തിനനുസരിച്ചാണ് സൃഷ്ടിയിലെ ഈ പുരോഗമനം എല്ലാം നടന്നുകൊണ്ട് പോകുന്നത്. ആ സമയവുമായിട്ട് ബന്ധിപ്പിച്ചിട്ടാണ്, ആ ഗ്രഹങ്ങളുടെ ചലനവുമായിട്ട് ബന്ധിപ്പിച്ചിട്ടാണ് ഇവിടുത്തെ പുരോഗതി. എന്നിട്ട് നല്ലൊരു സുന്ദരമായ ലോക അവസാനം ഉണ്ടാക്കും. അതിൽ കർമ്മം ചെയ്യാനാണ് നമ്മളായിട്ടും അത് തന്നെ ജനിക്കുന്നു. ആ ഊർജം തന്നെയാണ് നമ്മളായിട്ട് മാറുന്നത്. എന്നിട്ട് നമ്മൾ ഉള്ളിൽ കൊണ്ട് ഇരുന്നു കൊണ്ട് നമ്മളിൽ ഓരോ ചിന്തകൾ ഉണ്ടാക്കിയിട്ട് കർമ്മം ചെയ്യുന്നു. ആ ചിന്തകൾക്ക് എന്തുണ്ട്? ദ്വയ സ്വഭാവമുള്ളത് കൊണ്ട് അതിനൊരു സയൻസ് തത്വത്തിന്റെ അടിസ്ഥാനത്തിലാണ് ദ്വയം. അപ്പം പാപമുണ്ട് പുണ്യമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ ആ പുരോഗതിക്ക് അനുകൂലമായിരിക്കും, അപ്പോഴത് പുണ്യകർമ്മവും. എപ്പോഴത് പ്രതികൂലമാകുന്നോ അത് പാപകർമ്മവുമാകും. കാരണം മനുഷ്യന് ചില സമയത്ത് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ ഒരേ കർമ്മം നമ്മൾ തന്നെ ചെയ്തു എന്ന് വെച്ചോളൂ. ഇപ്പൊ രാജാവ് രാജാവ് എന്ന് പറയുന്നത് രാജ്യം ഒരു കാലഘട്ടത്തിലെ രാജാക്കന്മാരാണ് ഭരിച്ചിരുന്നത്. പക്ഷെ ഒരു കാലഘട്ടം കഴിയുമ്പോൾ രാജാക്കന്മാരെ എടുത്ത് കളഞ്ഞിട്ട് ജനാധിപത്യത്തിലേക്ക് പോകേണ്ടി വരും. അപ്പൊ ഈ രാജാവിനത് ഇഷ്ടപ്പെടില്ല. അപ്പൊ അതുവരെ രാജാവ് എന്നത് പുണ്യകർമ്മമായിരുന്നുവെങ്കിൽ ജനാധിപത്യത്തിലേക്ക് നിങ്ങളുടെ സമയത്തിൽ അത് കൈമാറാൻ തയ്യാറായില്ല എങ്കിൽ ആ രാജാവ് എന്തായി മാറും? പാപിയായിട്ട് മാറും. അപ്പൊ കാലത്തിനൊത്ത് ആര് നീങ്ങുന്നോ അത് പുണ്യകർമ്മവും മറ്റേത് എതിരായി നിൽക്കുമ്പോൾ പാപകർമ്മവുമാണ്. കാരണം ഗോത്ര കാലഘട്ടത്തിൽ ജീവിച്ച പോലെയല്ല നമ്മളിപ്പം ജീവിക്കുന്നത്. അതിൽ നിന്നെല്ലാം കളഞ്ഞു. അപ്പൊ അതിനെ കളയാൻ പറ്റണം. എന്നിട്ട് പുതിയ കാലഘട്ടത്തിനനുസരിച്ച് മുന്നോട്ടേക്ക് പോകണം. ആ സംസ്കാരവുമായി യോജിച്ച് മുന്നോട്ടേക്ക് പോകണം. അപ്പോഴത് പുണ്യകർമ്മമാണ്. അല്ലാതെ കാലത്തെ പിടിച്ച് വലിച്ച് ഈ പിടിച്ച് വലിച്ച് ഗോത്ര കാലഘട്ടത്തിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുകയാണെങ്കിൽ അത് പാപകർമ്മമാണ്. കാലമാണ് ലോകത്തെ മുന്നോട്ടേക്ക് നയിക്കുന്നത്. കാലമാണ്. കൃഷ്ണൻ തന്നെ ഭാഗ മഹാഭാരത കഥയിലെല്ലാം പറയും, ഞാൻ കാലമാകുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. കൃഷ്ണൻ അവസാനം വിശ്വരൂപം കാണിച്ചപ്പോൾ ഈ പ്രപഞ്ചവും ഗ്രഹങ്ങളെല്ലാം ചുറ്റുന്നതെല്ലാം കാണിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പൊ കാലമാണ് ലോകത്തെ പുരോഗതിയിലേക്ക് ഓരോ ദിവസം കഴിയുമ്പോഴും പുരോഗതിയിലേക്ക് നയിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പൊ കാലം, ആ ശക്തി, പ്രപഞ്ചം എന്ന് പറയുന്നത്, കാലം എന്ന് പറയുന്നത് എല്ലാ ശക്തിയിൽ നിന്ന് ഉത്ഭവിച്ചതാണ്. ആ ശക്തിയാണ് ലോകത്തെ മുന്നോട്ടേക്ക് നയിക്കുന്നത്. അപ്പൊ നമ്മൾ എന്ത് വേണം? അതിനനുസരിച്ച് മുന്നോട്ടേക്കാണ് പോകേണ്ടത്. അല്ലാതെ പിന്നോട്ടേക്ക് നമ്മൾ ആരെങ്കിലും ശ്രമിച്ചു കഴിഞ്ഞാൽ എന്ത് പറ്റും? കാലം എടുത്ത് ദൂരെ കളയും. കാരണം അതിന്റെ ശക്തി അത്രയും അപാരമാണ്. അപ്പൊ ഈ സ്വർഗവും നരകവും അതിന്റെ ശേഷമൊന്നുമില്ല. നമ്മൾ സൃഷ്ടിക്കുന്ന ഓരോ കർമ്മങ്ങൾ ചെയ്യാനാണ് നമ്മളായി മാറിയതും ആ ശക്തിയാണ്. നമ്മളെ ഉള്ളിൽ കിടന്നിട്ട് നമ്മളെ നയിക്കുന്നതും ആ ശക്തിയാണ്. ആ ശക്തി അനുസരിച്ച് നമ്മൾ മുന്നോട്ടേക്ക് പോകുന്നു. ലോകം എന്താവുന്നു? നല്ലൊരവസ്ഥയിലേക്ക് എത്തുന്നു. അതിന്റെ ശേഷം എന്താവും? അതില്ലാതാകും. പിന്നെ ആദ്യം ഇത് തുടങ്ങി ഇങ്ങനെ സൈക്കിൾ തുടർന്നുകൊണ്ടേയിരിക്കും നാല് യുഗങ്ങളിലൂടെ. കൃതയുഗം, ത്രേതായുഗം, ഇങ്ങനെ. അതായത് ഗോത്ര കാലഘട്ടം, കൊളോണിയൽ.
ഇങ്ങനെ അങ്ങ് സൈക്കിൾ തുടർന്നുകൊണ്ടേയിരിക്കും. അതിൽ നമ്മളും കിടന്നിട്ട് കർമ്മം ചെയ്തുകൊണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അതിലെന്ത് പാപവുമില്ല പുണ്യവുമില്ല. വേദം പറയുന്ന സ്വർഗവും നരകവും ഒന്നും യഥാർത്ഥത്തിലില്ല. ഏത് നമ്മൾ ചിന്തിക്കുന്ന തരത്തിലുള്ള സ്വർഗവും നരകവും ഒന്നുമില്ല. സ്വർഗം എന്ന് പറഞ്ഞാൽ ഭൂമിക്ക് മുകളിലുള്ള ആ സ്പേസിനാണ് സ്വർഗം. ഭൂമിക്ക് അടിയിലുള്ള ആ മെറ്റീരിയൽ അതിന് ഏഴ് തരത്തിൽ തിരിക്കാം. അതിനെയാണ് narakam എന്ന് പറയുന്നത്. നമ്മുടെ ശരീരം ഭൂമിയിൽ നിന്നാണ് ഉണ്ടായത്. അത് ഭൂമിയായിട്ട് അങ്ങ് ചേരും, ആറ്റങ്ങളെല്ലായിട്ട് അങ്ങ് മാറും. അതിനാണ് narakam എന്ന് പറയുന്നത്. ഭൂമിക്കടിയിലുള്ളതാണ് പാതാള ലോകം, narakam എന്നെല്ലാം പറയുന്നത്. നമ്മളെ ശരീരം ഭൂമിയായിട്ടാണ് ചേരുന്നത്. ആത്മാ നമ്മിൽ നിന്നും ജീവൻ എന്ന ഒരു പ്രതിഭാസം വരുന്നത് ആ ഗ്രഹങ്ങളുടെ പ്ലാൻ അനുസരിച്ചാണ് ഓരോ സമയത്തും നമ്മളെ ജനിപ്പിക്കുന്നത്. അത് സമയവുമായിട്ടാണ്, സമയം ഗ്രഹങ്ങളുടെ ചുറ്റുമായിട്ട് ബന്ധിപ്പിച്ചിട്ടാണ് കിടക്കുന്നത്. ആ സമയത്തുമ്പോൾ ഒരു ജീവൻ നമ്മളിലേക്ക് വന്നിട്ട് ഞാനെന്നൊരു വികാരം, ആ ശക്തി തന്നെയാണ് നമ്മളിലേക്ക് വരുന്നത്. എല്ലാം അതിൽ നിന്നുണ്ടായതാണ്, അതിൽ നിന്ന് അന്യമായി ഒന്നുമില്ല. അതാണ് ആദ്യത്തെ ഈശാവാസ്യോപനിഷത്ത് തന്നെ തുടങ്ങുന്നിടത്ത് തന്നെ പറയുന്നത്. ഈ പ്രപഞ്ചത്തിൽ എന്തുണ്ടോ അതെല്ലാം കണ്ടതും കാണാത്തതും എല്ലാം അത് തന്നെയാണ്. എല്ലാത്തിൻ്റെ ആധാരം അതാണ്. അതായത് ആദ്യമുണ്ടായ ആ സംഗതിയിൽ നിന്നാണ് ആ ശക്തിയാണ് ഊർജമായി ഒഴുകിയ ഇലക്ട്രോൺ കണങ്ങളെല്ലാം മാറിയത്, നമ്മളെല്ലായിട്ട് മാറിയത്. എന്നിട്ട് സർവ്വതിനെയും നിയന്ത്രിക്കുന്നതും അതാണ്. നമ്മൾ നിയന്ത്രിക്കുന്നത് അത് തന്നെയാണ്. അതുകൊണ്ട് അതിനുവേണ്ടി നമ്മൾ കർമ്മം ചെയ്യുക എന്നാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ കർമ്മം ചെയ്യുന്നത് ഏതിനു വേണ്ടിയാണ്? അതിനു വേണ്ടി തന്നെയാണ്. അതിനുവേണ്ടി ചെല്ലുമ്പോൾ പുരോഗതിയിലേക്ക് നയിക്കുന്ന തരത്തില, കാരണം എല്ലാം ദ്വയമായതുകൊണ്ട് എപ്പോഴും ഒരു പുരോഗതിയിലേക്ക് നയിക്കുമ്പോൾ അതിനെ എതിർക്കുന്ന ഒരു ശക്തി വിശേഷമുണ്ട്. ഒരു എതിർപ്പും പുരോഗതിയിലേക്ക് നയിക്കുന്ന ഒരു ശക്തിയും അതിനെ എതിർക്കുന്ന ഒരു ശക്തിയും തമ്മിലുള്ള എപ്പോഴും ഒരു ബാലൻസിൽ ഏറ്റുമുട്ടി നിൽക്കും. അപ്പോഴാണ് ഒരു ബാലൻസ് പൊസിഷൻ പൊസിഷൻ ഉണ്ടാകുന്നത്. അതിനാണ് സത്വഗുണം എന്ന് പറയുന്നത്, ന്യൂട്ടന്റെ ഫസ്റ്റ് ലോ. അപ്പോൾ ഒരു അവസ്ഥയിലേക്ക് നിൽക്കും കുറേ കാലം. അത് കഴിഞ്ഞിട്ട് ഈ ശക്തി അടുത്ത പുരോഗതിയിലേക്ക് കടക്കുമ്പോൾ ഒരു ശക്തി ഉണ്ടാകും. അപ്പോൾ അതിനെ എതിർക്കുന്ന ഒരു ശക്തി അവിടെ ഡെവലപ്പ് ചെയ്യും. ഇതിനെ മറികടന്നുകൊണ്ട് വേണം നമ്മൾ അടുത്ത ഘട്ടത്തിലേക്ക് പോകാൻ. അപ്പൊ അങ്ങനെയുള്ളൊരു ശാസ്ത്രീയ, അപ്പൊ എപ്പോഴും എതിർപ്പുണ്ട്. അപ്പൊ പാപവും പുണ്യം എന്ന് പറഞ്ഞാൽ ഇതാണ്. ഏതൊന്ന് പുരോഗതിക്കും, അതായത് സത്വഗുണം, ഏതൊന്ന് ന്യൂട്ടന്റെ സെക്കൻഡ് ലോ ഉപയോഗിച്ച് പുരോഗതിയിലേക്ക് നയിക്കുന്നുവോ, കാലത്തെ മുന്നോട്ടേക്ക് നയിക്കുന്നുവോ, അത് പാപക പുണ്യകർമ്മവും. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ വേണ്ട പഴയതിലേക്ക് തന്നെ പഴയ മാതിരി നിന്നാ മതി, ഇന്നത്തെ അവസ്ഥയിൽ നിന്നാ മതി എന്ന് പ്രേരിപ്പിക്കുന്ന ന്യൂട്ടന്റെ തേർഡ് ലോ, അതായത് റിയാക്ഷൻ അല്ലെങ്കിൽ തമോ ഗുണം, അതാണ് അത്തരം കർമ്മങ്ങൾ ഏർപ്പെടുന്നവരെയാണ് പാപകർമ്മം എന്ന് പറയുന്നത്.
അപ്പൊ ഈ പാപകർമ്മത്തെ മറികടന്നുകൊണ്ടാണ് കാലം എന്ത് ചെയ്യുക, മുന്നോട്ടേക്ക് പോവുക. അങ്ങനെ ഒരു സിസ്റ്റമാണ് അവിടെ ഡെവലപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് യഥാർത്ഥത്തിൽ സ്വർഗമൊന്നുമില്ല. സ്വർഗം യഥാർത്ഥത്തിൽ സ്വർഗമില്ല എന്ന് പറയുന്നത് നമ്മൾ ഈ ചിന്തിക്കുന്ന തരത്തിലുള്ള സ്വർഗവുമില്ല, നരകവുമില്ല. സ്വർഗം എന്ന് പറയുന്ന ആകാശത്തിലുള്ള ഈ ഗ്രഹങ്ങളെല്ലാം കൂടിയതാണ്. മുകളിലുള്ള ആകാശത്തിലുള്ള എല്ലാ ഗ്രഹങ്ങളും, ഈ പ്രപഞ്ചം തന്നെ, ഏഴ് ലോകം, അതാണ് സ്വർഗം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അവിടെ നിന്നാണ് നമ്മുടെ ആത്മാവ്, അവിടെയാണ് പ്ലാനിംഗ് എല്ലാം വരുന്നത്. അതുകൊണ്ട് നമ്മൾ ആത്മാവിനെ അതുമായിട്ട് ബന്ധിപ്പിച്ചു. ശരീരത്തെ പാതാളം, നമ്മളെ ശരീരം ഉണ്ടാക്കിയിരിക്കുന്ന ഭൂമിയിലുള്ള വസ്തുക്കൾ കൊണ്ടാണ്, അതുകൊണ്ട് അതിനെ പാതാളം എന്ന് പറഞ്ഞു എന്നല്ലാതെ നമ്മളീ ധരിക്കുന്ന മാതിരി തന്നെയുള്ള, പിന്നെ അവിടെ അടിയിൽ കഥയിലെല്ലാം പറയുമ്പോൾ അടിയിൽ തീയുണ്ട് എന്നെല്ലാം പറഞ്ഞാൽ ശരീരത്തിന് തീയെല്ലാം ഉണ്ട്. കാരണം ഭൂമിക്കടിയിൽ ചുട്ട് പഴുക്കുന്നുണ്ട്. ഇപ്പം ശരീരം ചില പാടെത്തിയാൽ കത്തും. അതെല്ലാം കഥയിൽ, പുരാണ കഥകളിൽ ആളുകൾ നന്നാകുന്നുണ്ട്, അത് നന്നായിക്കോട്ടെ എന്ന് വെച്ചുകൊണ്ട് കൂടിയായിരിക്കാം ഒരു വിരട്ടൽ അവിടെ നടത്തിയിരിക്കുന്നത്. ഈ ശരീരം അവിടെ പോകുമ്പോൾ എന്താ പറ്റുന്ന, ഉറുമ്പ് നിന്ന് നിന്ന് ബാക്ടീരിയ നിന്ന് എന്തെല്ലായിരിക്കും അടിയിൽ നിന്ന് എലി വന്ന് ചിലപ്പം പറ്റുമെങ്കിൽ നമ്മൾ കുഴിച്ചിടുകയാണെങ്കിൽ, ദഹിപ്പിക്കുകയാണെങ്കിലോ ദഹിപ്പിക്കുകയാണെങ്കിൽ തീയിൽ കിടന്ന് വെന്ത് അതിൻ്റെ അകത്ത് എണ്ണയെല്ലാം ഒഴിക്കുന്നുണ്ടല്ലോ, എണ്ണയെല്ലാം ഇട്ടിട്ടല്ലേ പൊരിച്ചെടുക്കുന്നത്. അപ്പൊ കവികള് കഥരൂപത്തിൽ പറയുമ്പോൾ ഇങ്ങനെയെല്ലാം പറഞ്ഞ് പേടിപ്പിക്കും, വേണമെങ്കിൽ കുറച്ച് നന്നാകുന്നുണ്ടെങ്കിൽ നന്നായിക്കോട്ടെ എന്ന് പറഞ്ഞാൽ. പക്ഷേ വേദം എന്താണ് പറയുന്നത് അത് പുരാണ കഥകളിലാണ്. എണ്ണയിലിട്ട് പൊരിക്കുക തന്നെയാണ് ചെയ്യുന്നത്. കണ്ടിട്ടില്ലേ, ദഹിപ്പിക്കുമ്പോൾ എണ്ണയെല്ലാം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കും. ഇപ്പൊ എണ്ണ ഒഴിക്കലുമല്ല, മറ്റേ ഇലക്ട്രിക് സാധനത്തിലാണ്. അതിൻ്റെ അകത്തങ്ങ് അതിൻ്റെ അടുത്ത് പോകാൻ പറ്റില്ല, അതിൻ്റെ അകത്തിട്ട് പൊരിക്കുകയാണ്. ഇപ്പം കവികൾ പറഞ്ഞാലും തെറ്റൊന്നുമില്ല. അതുകൊണ്ട് നന്നായിക്കോ, അല്ലെങ്കിൽ ശരീരം കൊണ്ടുപോയിട്ട് എണ്ണയിലിട്ട് എണ്ണയിലിട്ടിട്ടും എണ്ണയും ഒഴിക്കും. അവിടെ പിന്നെ ഇലക്ട്രിക്കിന് എണ്ണയും ആവശ്യമില്ല. കേൾക്കുമ്പം തന്നെ ഒരുമാതിരി ആയിക്കോളും, അതിൻ്റെ അടുത്ത് പോകാൻ പറ്റില്ല, അത്രയും ചൂടാണ്. അത് കവികൾ പറഞ്ഞത് ശരിയാണ്. അതുകൊണ്ട് പേടിച്ചിട്ട് ശരീരത്തെ നിങ്ങൾ ഇങ്ങനെയല്ല ചെയ്യും, അതുകൊണ്ട് മര്യാദയ്ക്ക് ജീവിച്ചാൽ കൊള്ളാമെന്നുള്ള ഒരു അത്തരത്തിൽ പുരാണ കഥകളിൽ വിവരിച്ചു. അവർ പറയുന്ന കളവൊന്നും പറയില്ല, ഉള്ള കാര്യം തന്നെയാണ്. ശരീരം പൊരിക്കുക തന്നെയാണ് ചെയ്യുന്നത്, എണ്ണയിട്ടിട്ടും പൊരിക്കും. ചിലവർ ചന്തൂരി ചിക്കനിൽ കൊണ്ടിടുകയും ചെയ്യും. ചിലവരെല്ലാം കൊന്നിട്ട് കണ്ടിട്ടില്ലേ, കഷ്ണം കഷ്ണമായിട്ട് ചാക്ക് കെട്ടിയിട്ടെല്ലാം. നമ്മൾ കുഴിച്ച് പെട്ടിയിലാക്കി കഴിഞ്ഞാലും കുറച്ച് വർഷം കഴിയുമ്പോൾ അതിൻ്റെ അകത്ത് അസ്ഥി പോലും ഇല്ല, എല്ലാം ദ്രവിച്ച് എന്തെല്ലോ കയ്യിൽ തിന്ന് തീർക്കുകയാണ് ഭീകരന്മാരായ ജീവികൾ.
നമുക്കറിയാലോ, ഇത്തരം ജീവികളല്ലേ വൈറസ് കൊറോണയെല്ലാം പറ്റിയത് നമ്മൾ പേടിച്ചോടിയിട്ടില്ലേ? അങ്ങനത്തെ ജീവികളെല്ലാം തന്നെയാണ് നമ്മളെ ശരീരത്തെ മുഴുവൻ പിറ്റേന്ന് ആക്രമിച്ച് അതിനെല്ലാം ഒരു മൈക്രോസ്കോപ്പിലോട്ട് നോക്കിയാൽ എങ്ങനെ ഇരിക്കും? ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ നമ്മളെ ശരീരമെല്ലാം ജീവികൾ കടിച്ച് വലിച്ച്. ഒന്നാലോചിച്ച് നോക്കിയേ. നല്ലൊരു ഉപകരണം ഉപയോഗിച്ചിട്ട് അതിനെ വിസ്തരിച്ച് എന്താ അവിടെ ജീവികൾ ചെയ്യുന്നത് നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര ജീവികൾ വന്നിട്ട് കടിച്ച് വലിച്ച് തിന്നുന്നുണ്ടാവും. കഥയിൽ പറയുന്ന തെറ്റൊന്നും പറഞ്ഞിട്ടില്ല, ഇത്രയേ ഉദ്ദേശമുള്ളായിരുന്നുള്ളൂ. അതെന്തിനാണ് കഥകൾ? എന്തിനാണ് കുട്ടികൾക്ക് കഥ പറഞ്ഞു കൊടുക്കുന്നത്? എന്തിനാണ്? അവരെ സ്വഭാവം ഒന്ന് നന്നാൻ വേണ്ടി. അതുമാതിരി പുരാണ കഥകൾ മനുഷ്യർക്ക് വേണ്ടി എഴുതിയതാണ്. പേടിച്ചിട്ട് നന്നാന്നിട്ട് നന്നോട്ടെ. യഥാർത്ഥത്തിൽ വേദം എന്ത് പറയുന്നു? അങ്ങനെ സ്വർഗ്ഗമില്ല നരകമില്ല. കാരണം അത് തന്നെയാണ് നമ്മളായിട്ട് മാറി നിന്ന നമ്മളാ ബ്രഹ്മം തന്നെയാണ്. അല്ലാതെ ബ്രഹ്മം വേറെ ഒന്നൊന്ന് ഉരുട്ടിയിട്ട് ഗോതമ്പ് മാവ് ഉരുട്ടിയിട്ടുണ്ടാക്കിയല്ലേ മണ്ണുരുട്ടിയിട്ടുണ്ടാക്കിയൊന്നുമല്ല. ആദ്യം അങ്ങനെ ഉരുട്ടാൻ അവിടെ വേറൊരു സാധനമില്ല. ആകെ അവിടെ ഉണ്ടായിരുന്നത് ആ ബ്രഹ്മം മാത്രമാണ്, രൂപവും ഭാവവും ഇല്ലാതെ. അതൊരു ശക്തി സ്രോതസ്സാണ്. അതൊരു ദിവസം ഇങ്ങനെ ശക്തിയായിട്ട് പുറത്തേക്ക് ഇറങ്ങും, ഒരാഗ്രഹം പ്രപഞ്ചമുണ്ടാക്കാൻ ഇറങ്ങുന്നു. ആ ഊർജം തരംഗ കണങ്ങളാകുന്നു, ദ്രവ്യമാകുന്നു, ആറ്റങ്ങളാകുന്നു, വസ്തുക്കളാകുന്നു. ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ പ്രപഞ്ചമായിട്ട് മാറുന്നു. അപ്പൊ ആ ഈ വസ്തു പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുവും എന്ത് തന്നെയാണ്? ബ്രഹ്മം തന്നെയാണ്. അതുകൊണ്ടാണ് അത് നീയാകുന്നു ഇത് നീയാകുന്നു എന്നെല്ലാം പറഞ്ഞത്. കാരണം എല്ലാം എന്ത് തന്നെയാണ്? ആ ബ്രഹ്മം തന്നെയാണ് നമ്മൾ. പക്ഷെ നമുക്കത് തിരിച്ചറിയാൻ പറ്റുന്നില്ല. സയൻസിലൂടെ ഇങ്ങനെ മനസ്സിലാക്കി കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഓ അത് തന്നെയാണ് ഞാനുമായിരിക്കുന്നത്, അത് തന്നെയാണ് മറ്റേതുമായിരിക്കുന്നത്. എന്നിട്ട് അതിൻ്റെ അകത്ത് നമ്മളെ ഇരുന്ന് നിയന്ത്രിക്കുന്നതും അത് തന്നെയാണ്. ഈ സത്യം ഉൾക്കൊണ്ട് കണ്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ആർക്കും ആരെയും വിദ്വേഷിക്കാനൊന്നും പറ്റൂല. എല്ലാവരെയും സമന്മാരായി കാണും. പട്ടിയും പൂച്ചയും, അത് തന്നെയാണ് വേദം പറഞ്ഞിരിക്കുന്നത്. പട്ടിയും പൂച്ചയും ശിവനായാലും ബ്രഹ്മാവായാലും വിഷ്ണുവായാലും മറ്റേതായാലും ഇതായാലും എല്ലാം ചത്തു കഴിഞ്ഞ് എത്തിച്ചേരുന്നത് പാപവും പുണ്യവും മദ്യം കഴിക്കുന്നവനും അല്ലാത്തവനും പിടിച്ചു വലിക്കാരനും എല്ലാം ചെന്നെത്തുന്നത് എവിടെ തന്നെയാണ്? അവിടെ തന്നെ ആണ്. കാരണം ഇതെല്ലാം ബ്രഹ്മത്തിലെ തന്നെ വരും, ബ്രഹ്മത്തിൽ നിന്ന് തന്നെ ഇങ്ങോട്ടേക്ക് വരികയാണ്. ആ ഒരു ബ്രഹ്മം എന്ന് പറയുമ്പോൾ രൂപമൊന്നും ചിന്തിച്ചു പോകരുത്. അതിന് രൂപമില്ല, കണ്ണുമില്ല, മൂക്കുമില്ല, ഒരു ചുക്കുമില്ല, അതിനൊരു വികാര വികാരങ്ങളും വിചാരങ്ങളുമില്ല. അതൊരു പ്രപഞ്ചം ഉണ്ടാക്കുന്നു, തിരിച്ചു കൊണ്ടുപോകുന്നു. അതിന് മനുഷ്യന്റെ ഒരു സഹായവും ആവശ്യമില്ല. മനുഷ്യർ അതിൻ്റെ ഗുണങ്ങൾ അനുഭവിക്കുന്നു എന്നല്ലാതെ നമ്മളെ ഒരു ചുക്കും അതിന് വേണ്ട. നമ്മളെ കാര്യം ശ്രദ്ധിക്കാനും പോകുന്നില്ല. അതിന് ഒരാളെ മനുഷ്യന്റെ സഹായം ആവശ്യമില്ല. വേദം ഉറപ്പിച്ചു പറയുന്നു, അത് ഒരിക്കലും ജനിച്ചിട്ടില്ല, ജനിക്കുന്നുമില്ല. അതിന് മനുഷ്യരുമായിട്ട് ഒരു മനുഷ്യരെ സഹായമൊന്നും അതിനാവശ്യമില്ല. ആരെങ്കിലും ഞാൻ അതിൻ്റെ ആളാണ് എന്നെല്ലാം പറയുന്നതല്ല, അജ്ഞാനികളാണ്. പിന്നെ ഒന്നും കൂടിയും പറഞ്ഞു വെച്ചിട്ടുണ്ട്, അവരെ ഏറ്റവും നീചമായ നരകത്തിലാണ് പതിക്കുക എന്നും അവിടെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. എന്തിനു വേണ്ടിയിട്ടെന്നറിയോ? അങ്ങനെയെങ്കിൽ ഇതൊന്നും പറയാതിരിക്കട്ടെ എന്ന് ഉദ്ദേശിച്ചു. പേടിച്ചിട്ടെങ്കിലും അത് കണ്ടിട്ടെങ്കിലും ആരെങ്കിലും ഞാൻ ഈശ്വരന്റെ വക്താവാണ് എന്ന് പറയാതിരിക്കട്ടെ എന്ന യഥാർത്ഥത്തിൽ എന്തില്ല, മരിച്ചു കഴിഞ്ഞാൽ നരകത്തിൽ തന്നെയാണ് പോവുക. അവരെ ശരീരവും പോകുന്നത് ഒന്നിക്ക് കത്തിക്കും, അല്ലെങ്കിൽ പെട്ടിയിലിട്ട് ശ്വാസം മുട്ടിച്ചിട്ട് മണ്ണിൻ്റെ അടിയിലിട്ട് മൂടും, പെട്ടിയിലാക്കിയിട്ട് പെട്ടിയെല്ലാം അടിച്ച് ഭദ്രാക്കും, എന്നിട്ട് മണ്ണിട്ട് മൂടിയിട്ട് അവിടെ കിടന്നിട്ട് ശ്വാസം കിട്ടാതെ ആ ശരീരത്തിന് ശ്വാസമൊന്നും കിട്ടില്ല. കഥയിൽ ചിന്തിക്കുമ്പോൾ ഇങ്ങനെയല്ല ചിന്തിക്കാം. കുറേ കാലം കഴിയുമ്പോൾ ആ പെട്ടീൻ്റെ അകത്ത് ബാക്ടീരിയകൾ കയറും, കടിച്ച് പറിച്ച് എന്തെല്ലാം ചെയ്യുന്നു. കുറേ കാലം കഴിയുമ്പോൾ അത് കാണൂലല്ലോ അവിടെ. അത് കഥയിൽ. അപ്പൊ ഇതാണ്. അതുകൊണ്ട് സ്വർഗവും നരകവും ഒന്നുമില്ല. നമുക്ക് ചെയ്യാനുള്ളത് എന്ത്? ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മളെ തന്നെ നയിക്കുന്നത് ആ ശക്തി വിശേഷമാണ്. അതിൽ നമ്മൾ ജീവിതത്തെ ജീവിതമാകുന്ന നാടകത്തിൽ അഭിനയിച്ചു കൊണ്ട് പോവുകയാണ്. അത് ഭംഗിയായിട്ട് അവ അഭിനയിക്കുക. എനിക്ക് എന്ന ചിന്ത ഒഴിവാക്കണം. ഒഴിവാക്കിയിട്ടില്ലെങ്കിൽ ആകെ ടെൻഷനും ഇതെല്ലാമായിട്ട് ജീവിതം തന്നെ നരകതുല്യമായി പോകും. അതുകൊണ്ട് ഞാനെന്ന ചിന്ത ഒഴിവാക്കിയിട്ട് ആ ശക്തി എന്നെ എന്തോ കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടി സൃഷ്ടിച്ചതാണ്, അതുകൊണ്ട് അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ എനിക്ക് എന്നെ കൊണ്ട് കഴിയുന്നത് ചെയ്തു തരുന്നു ലോക പുരോഗതിക്കായിട്ട് എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്തങ്ങ് പോയാൽ, കാലത്തോടൊപ്പം സഞ്ചരിക്കാൻ ശ്രമിച്ചാൽ ജീവിതം സുഖകരമാകും. അല്ലാതെ കാലത്തിനെതിരായി എനിക്ക് വേണ്ടി എന്നുകൊണ്ട് ചിന്തി പ്രവർത്തിച്ചാൽ ജീവിതം നരകതുല്യമാകും. വേറെ മറ്റേ നരകമൊന്നുമില്ല, ഇവിടെ തന്നെയാണ് നമ്മൾ സ്വർഗവും കിട്ടാൻ പോകുന്ന നരകവും കിട്ടാൻ പോകുന്ന. സ്വർഗ്ഗം കിട്ടണ്ടെങ്കിൽ നമുക്ക് ആഗ്രഹങ്ങൾ വെടിഞ്ഞിട്ട് നമ്മളെ സൃഷ്ടിച്ച ലക്ഷ്യം മനസ്സിലാക്കിയിട്ട് കാലത്തോടൊപ്പം സഞ്ചരിക്കുക. നമ്മുടെ കഴിവുകൾ രാഷ്ട്രത്തിന് വേണ്ടി വിനിയോഗിക്കാൻ വേണ്ടി ഉപയോഗിക്കുക. ഞാൻ എൻ്റേത് എന്ന ചിന്ത കളയുക. എല്ലാം ബ്രഹ്മമാണ്, കാണുന്നതെല്ലാം ബ്രഹ്മമാണ്. അവിടെ ജാതിയുമില്ല, മതമില്ല, ഒരു ചുക്കുമില്ല, ദേശവുമില്ല, ഒന്നുമില്ല, എല്ലാം ബ്രഹ്മമാണ്. ഇതാണ് വേദത്തിന്റെ അടിസ്ഥാന തത്വം. എല്ലാത്തിലും ബ്രഹ്മത്തെ ദർശിച്ചുകൊണ്ട് ഈ ശാസ്ത്രതത്വത്തിന്റെ അടിസ്ഥാനത്തിൽ ചിന്തിച്ചാൽ മതി, എല്ലാം ബ്രഹ്മമാണ്. പിന്നെ എന്തിനാണ് മത്സരിക്കുന്നത്? ആരാരോടാണ് മത്സരിക്കുന്നത്? ആ ശക്തി തന്നെയാണ് ഞാനായി മാറിയത്, ആ ശക്തി തന്നെയാണ് മറ്റേതായിട്ട് മാറിയത്. അതുകൊണ്ട് മത്സരിക്കുന്ന ആരോടാണ് മത്സരിക്കുന്നത്? ആ ശക്തിയോട് തന്നെ പരസ്പരം മത്സരിക്കുക എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് എല്ലാത്തിലും ബ്രഹ്മത്തെ ദർശിച്ചുകൊണ്ട്, അതുകൊണ്ട് ഇതൊന്നും വ്യത്യസ്തമായിട്ടില്ല എന്നൊന്നുമല്ല, വ്യത്യസ്തമായിട്ട് അവിടെ കിടക്കുകയാണ്, എല്ലാം അത് തന്നെയാണ് ആയിരിക്കുന്നത്. അതിനൊരു ലക്ഷ്യമുണ്ട്, ഒരു നല്ലൊരു ലോകം ഉണ്ടാക്കണം. ആ കർമ്മത്തിന് ചെയ്യ പങ്കെടുക്കാനാണ് നമ്മളെല്ലാം സൃഷ്ടിച്ചിരിക്കുന്നത്. ആ കർമ്മം ചെയ്തു കൊടുക്കുക, പ്രതിഫലം ഇച്ഛിക്കരുത് എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്.
ഇത് ഉൾക്കൊള്ളാൻ എല്ലാവർക്കൊന്നും പറ്റില്ല. എന്നാൽ അല്പസമയമെങ്കിലും ചിലപ്പോഴെങ്കിലും ഇരുന്നൊന്ന് ചിന്തിച്ചാൽ കുറച്ച് സമയത്തേക്കെങ്കിലും ഈ ഒരാശയം നമുക്ക് മനസ്സിൽ ഉൾക്കൊള്ളാൻ പറ്റും, കുറച്ച് നേരത്തേക്ക്. അത് കഴിയുമ്പോൾ നമ്മൾ പണ്ടത്തെ മാതിരിയാകും. കാരണം നമ്മളെ കൊണ്ട് ഓരോന്ന് ചെയ്യിപ്പിക്കുകയാണ്. അതിൽ ആ കർമ്മത്തിന് എന്തുണ്ട്? ലോക പുരോഗതിക്ക് അനുകൂലമാണെങ്കിൽ അത് പുണ്യകർമ്മവും, ലോകത്തിനെ കാലത്തെ പിന്നോട്ടേക്ക് വലിക്കുന്നതാണെങ്കിൽ അത് പാപകർമ്മവും ആയിരിക്കും. പക്ഷേ കാലം മുന്നോട്ടേക്ക് പോകൂ, കാലം പിന്നോട്ടേക്ക് പോകില്ല. ഗോത്ര കാലഘട്ടത്തിലേക്ക് പോകില്ല, രാമയുഗത്തിലേക്ക് പോകില്ല. ഇത് കൃഷ്ണയുഗമാണ്. ഇനി പോകേണ്ടത് അതിൻ്റെ ഏറ്റവും പൂർണ്ണ അവതാരമാണ് കൃഷ്ണ അവതാരമായിട്ട് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ പൂർണ്ണ അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വസുദേവ കുടുംബം, അവൻ്റെ രാജ്യം എന്ന് വേണമെങ്കിൽ പറയാം. അത് സുന്ദരമായ ലോകമായിരിക്കും. എല്ലാ ജ്ഞാനവും തികഞ്ഞ എല്ലാ സൗഭാഗ്യങ്ങളുമുള്ള ഒരു ഈ സത്യം മനസ്സിലാക്കുന്ന എല്ലാം ബ്രഹ്മത്തിൻ്റെ അംശങ്ങളാണ്, എല്ലാം ഈ ലോകമാകുന്ന തറവാടിൻ്റെ ലെ അംഗങ്ങളാണ് എന്ന ഒരു ചിന്തയിലേക്ക് എത്തുന്ന ഒരു ലോകത്തിലേക്കാണ് മനുഷ്യൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ സത്യം മനസ്സിലാക്കിയിട്ട് അതിലേക്കുള്ള പ്രയാണത്തിലേക്ക് പങ്കുചേരുക. ബാക്കി എല്ലാത്തിനെയും ബ്രഹ്മമായി കണ്ടുകൊണ്ട് ബ്രഹ്മം തന്നെയാണ് ഇതെല്ലാമായി മാറിയത് എന്നൊരു ചിന്തയോടുകൂടി മുന്നോട്ടേക്ക് പോവുക. ജീവിതം പുണ്യ, അത് തന്നെ പുണ്യകർമ്മം, അതിനെതിരായിട്ടുള്ളതെല്ലാം പാപകർമ്മം.